പോത്താനിക്കാട് പഞ്ചായത്തിലെ കല്ലട പുതപ്പാറയിൽ അങ്കണവാടിക്ക് പുതിയ മന്ദിരം നിർമ്മിക്കും. ശിലാസ്ഥാപനം നടത്തി.
ഇവിടെ ഉദ്ഘാടകനായി എത്തിച്ചേരാമെന്ന് ഇപ്പൊ തന്നെ നമുക്ക് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരും നമ്മുടെ ബഹുമാനായ നമ്മുടെ
പോത്താനിക്കാട് പഞ്ചായത്തിലെ 12-ാം വാർഡിൽപ്പെട്ട കല്ലട പുതപ്പാറയിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിക്കായി നിർമ്മിക്കുന്ന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം മാത്യു കുഴൽനാടൻ എംഎൽഎയാണ് നിർവഹിച്ചത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 22 ലക്ഷം രൂപയാണ് മന്ദിര നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. വിദ്യാസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് ഫണ്ട് അനുവദിച്ചത്. സ്ഥലം റവന്യൂ വകുപ്പിൽ നിന്നും ലഭിച്ചു.
നമ്മളേറെ കാലമായി പ്രതീക്ഷിച്ചിരിക്കുന്ന, കാത്തിരിക്കുന്ന, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു വരുന്നതാണ് ഇവിടെ ഒരു അംഗൻവാടി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം. ഞാൻ എംഎൽഎ ആയതിനു ശേഷം രണ്ടാമത്തെ വർഷം അംഗൻവാടി ടീച്ചർമാരെ എല്ലാവരെയും വിളിച്ച് അവരുടെ ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ കേൾക്കുന്ന സമയത്ത് അവരോടൊരു വാഗ്ദാനം പറഞ്ഞിരുന്നു. എവിടെയെങ്കിലും അംഗൻവാടി, സ്വന്തമായിട്ട് അംഗൻവാടിക്ക് കെട്ടിടമില്ലാത്തിടത്ത് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞാൽ അവിടെ എംഎൽഎ ഫണ്ടിൽ നിന്നും അംഗൻവാടി അനുവദിക്കുമെന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ്. അതനുസരിച്ച് ആയവനയിൽ ഇപ്പോൾ നിലവിൽ ഒരെണ്ണം പൂർത്തിയായി. മൂവാറ്റുപുഴയിൽ ഒരെണ്ണത്തിൻ്റെ പണി തീർന്നുകൊണ്ടിരിക്കുന്നു. മറ്റിപ്പോൾ ഇതിൻ്റെ തറക്കല്ലിടുന്നു. അപ്പോൾ അങ്ങനെ പോത്തനിക്കാട് ഗ്രാമപഞ്ചായത്തിലും ഇവിടെ നമുക്കൊരു സ്ഥലം കണ്ടെത്താനും ആ ആവശ്യം മുന്നോട്ട് വയ്ക്കാനും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള നല്ല മികച്ച ഒരു അംഗൻവാടി നമ്മൾ പൂർത്തിയാക്കും. നമ്മുടെ കുട്ടികൾക്ക് നല്ല സൗകര്യത്തോടു കൂടി പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നമുക്കുണ്ടാക്കണം. നമ്മുടെ കുഞ്ഞുമക്കളെ ഏറെ കരുതലോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശ ജിമ്മി, സാലി ഐബ്, ജിനു മാത്യു, ഫിജിന അലി, ജോസ് വർഗീസ്, ജിഷ ജോസഫ്, ഷാജി C John, CS Sinimol, Siji George എന്നിവർ പ്രസംഗിച്ചു. GTV news, Pothanikkad.